നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അക്കൗണ്ടിൽ വന്ന പണം പോലും പദ്ധതി നിർവഹണത്തിനായി ഉപയോഗിക്കാൻ കഴിയാത്ത ഭരണസമിതിയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് KT Narayanan master. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലേക്ക് ഓട്ടോവിളിച്ചാൽ പോലും പോരാത്ത സ്ഥിതിയെന്നും അദ്ദേഹം വള്ളുവനാട് ന്യൂസിനോട്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് നൽകിയ തുകയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ തുടർച്ചയായി CPM വികസനത്തിന് തടസ്സം നിൽക്കുന്നെന്ന ആരോപണമാണ് ഭരണസമിതിയിലെ UDF നേതൃത്വം നൽകുന്ന ലീഗ് ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് പറയുന്നത്. യഥാർത്ഥത്തിൽ പഞ്ചായത്തിന്റെ, ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറയാറുണ്ട്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ചിത്രത്തിലില്ല. പത്രസമ്മേളനങ്ങളിലാവട്ടെ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒന്നും തന്നെ പ്രസിഡന്റിനെ നമ്മൾ കാണാറില്ല. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് വെറും റബ്ബർ സ്റ്റാമ്പാണ്. പ്രസിഡന്റിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ചില പഞ്ചായത്തിലെ റിയൽ എസ്റ്റേറ്റ് മാഫിയകളും അതുപോലെ തന്നെ കോൺട്രാക്ടർ രാജ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായുള്ള കുറച്ച് ആളുകളും കുറച്ച് കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുമ്പോൾ അത് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അവർക്ക് സമയമില്ല. കഴിഞ്ഞ 4 വാർഷിക പദ്ധതികൾ ഈ ഭരണസമിതി വന്ന് പൂർത്തിയായി. 4 വാർഷിക പദ്ധതിയിലും സർക്കാർ നൽകിയ തുക അവർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിപ്പോ 2024-25 ഏറ്റവും അവസാനത്തെ സാമ്പത്തിക വർഷം അവസാനിച്ചപ്പോ 1 കോടി 16 ലക്ഷമാണ്. 2023-24 വന്നപ്പോ അത് 2 കോടി 75 ലക്ഷമായിരുന്നു. അതിന് മുമ്പുള്ള 2 വാർഷിക പദ്ധതികളിലും ഏതാണ്ട് 1 കോടിയിലധികം രൂപ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ 5 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ 6 കോടി നഷ്ടപ്പെടുത്തിയതിന്റെ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ നേരെ ആരോപണം ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന തുക അവർക്ക് ചെലവഴിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും ഇതുപോലെയാണ്. ഗവൺമെന്റ് നൽകുന്ന ജീവനക്കാരും അവരെ വെച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്തുന്നത്. അങ്ങാടിപ്പുറത്തിനായിട്ടൊരു പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇത് ഒരു ഇവരുടെ ഒരു മുഖം രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ഒരു ഇതിൽ നിന്ന് തടി തപ്പാനുള്ള ഒരു ആരോപണമായിട്ട് അവർ വില കുറഞ്ഞ ആരോപണമായിട്ടാണ് ഉന്നയിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം നടന്ന പഞ്ചായത്തിലെ ജീവനക്കാര് സ്വാഭാവികമായ സ്ഥലമാറ്റത്തിന്റെ ഭാഗമായിട്ട് അവർ പോകുന്ന സമയത്തും ഞങ്ങൾ ആ യോഗത്തിൽ തന്നെ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തെറ്റാണ്. കാരണം ജീവനക്കാരുടെ സ്ഥലമാറ്റവുമായി പ്രതിപക്ഷത്തിന് യാതൊരു ബന്ധമില്ല. അവര് സ്വയം റിക്വസ്റ്റ് ചെയ്ത് മാറിപ്പോകുന്നതാണ്. എല്ലാ പഞ്ചായത്തിലും അങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ഉള്ള ആളുകളെ വെച്ച് തങ്ങൾക്ക് കിട്ടിയ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇവിടെ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോകാൻ കഴിയാത്ത രീതിയിലാണ് വലമ്പൂര് ടൗണിൽ നിന്നുള്ള റോഡുകളൊക്കെ നമുക്ക് കാണാം. എന്താ കാരണം? അത് കഴിഞ്ഞ വർഷം മാർച്ച് 31-ന് ചെയ്യേണ്ടതായിരുന്നു. ആ സ്വന്തം വാർഡിലെ അത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകൾക്ക് നീക്കിവെച്ച തുക ഇവിടെ ഉദ്യോഗസ്ഥരെ കൊണ്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി സാങ്കേതിക അനുമതി വാങ്ങി ടെൻഡർ ചെയ്ത് പ്രവൃത്തി പൂർത്തീകരിച്ച് പണം നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് CPM ആണ് ഇതിന് തടസ്സം എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഞങ്ങൾ ഏതെങ്കിലും പദ്ധതി ഈ പഞ്ചായത്തിന്റെ 5 വർഷത്തെ 4.75 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ ഏതെങ്കിലും ഒരു പദ്ധതി തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവർക്ക് തെളിയിക്കാൻ കഴിയുമോ? അത് കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി അവർ ഞങ്ങളെക്കെതിരായുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ്. അത് ജനം കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. UDFിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം പഞ്ചായത്തിലാകെ ഉയർന്നു വരികയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ മാർച്ച് മാസം 25-ാം തീയതി പഞ്ചായത്തിലെ ഏറ്റവും ദുർബലരായ ജനങ്ങൾക്ക് അഗതികൾ എന്ന പദ്ധതിയുടെ പേരിന് അഗതിരഹിത കേരളം പ്രോജക്റ്റിന്റെ ഭാഗമായി പഞ്ചായത്തിലെ കിറ്റ് കൊടുക്കുന്ന, ഭക്ഷ്യ കിറ്റ് നൽകുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതി കുടുംബശ്രീ സംവിധാനം വഴി പഞ്ചായത്തിനെ വിവരം അറിയിച്ച് 13 ലക്ഷത്തിലധികം തുക, ഏതാണ്ട് 14 ലക്ഷത്തോളം വരുന്ന തുക ഏപ്രിൽ മാസം, മാർച്ച് മാസം 25-ാം തീയതി പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ വന്നതാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.